അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തൗഹീദിനെ കുറിച്ചും ഷിർക്കിനെ കുറിച്ചുമാണ് പറഞ്ഞു വന്നിരുന്നത്. അള്ളാഹുവിൻ്റെ ഏകത്വം, അവൻ്റെ ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും അവൻ ഒരുവനാണ് എന്ന ധാരണയോട് കൂടെ, അല്ലെങ്കിൽ ആ അവകാശങ്ങൾ മറ്റ് ഏതെങ്കിലും വ്യക്തികൾക്കോ മരങ്ങൾക്കോ മനുഷ്യനോ ജിന്നിനോ കല്ലിനോ വകവെച്ച് കൊടുത്തുകൊണ്ട് പരമമായ കീഴ്വണക്കം അവയ്ക്ക് അർപ്പിക്കുന്നതിനാണ് തൗ ഷിർക്ക് എന്ന് പറയുന്നത്. ഈ വിവരണങ്ങളെല്ലാം തന്നെ പണ്ട് കാലത്ത് ഇറങ്ങിയ വഹാബി പുസ്തകങ്ങളിൽ അവരുടെ നേതാക്കന്മാർ പറയുമായിരുന്നു. എന്താണ് ഈ സുന്നിയും വഹാബിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് ചോദിച്ചാൽ, അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർ മിക്കവരും പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത് ഒരു വിശ്വാസിയിൽ, അതായത് ഒരു മുസ്ലിമായ മനുഷ്യനിൽ അവൻ ശിർക്ക് ചെയ്തു എന്നോ കുഫർ ചെയ്തു എന്നോ സംശയിക്കാൻ പറ്റുന്ന നൂറ് തരം കാരണങ്ങൾ ഉണ്ടെങ്കിൽ പോലും അയാളിൽ വിശ്വാസത്തിൻ്റെ ഒരു കണിക ഉണ്ടെങ്കിൽ അയാളെ വിശ്വാസിയായി അംഗീകരിക്കുക എന്നതാണ് അള്ളാഹുവിൻ്റെ റസൂലും സഹാബത്തും മുൻഗാമികളായ പണ്ഡിതരും കാണിച്ചു തന്ന രീതി. ഒരു ഉദാഹരണം പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഒരു വിഭാഗം സ്വഹാബികൾ യുദ്ധത്തിന് പോയി. യുദ്ധത്തിന് പോയ ഒരു സ്ഥലത്ത് അവിടെ യുദ്ധമൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു മനുഷ്യൻ ഓടി വന്നു ഇവരുടെ അടുക്കൽ. അയാളുടെ അടുത്ത് കുറേ സാധനങ്ങളെല്ലാം ഉണ്ട്. സഹാബികളത് ഇയാളെ കൊന്നിട്ടേ കൊണ്ടുപോകും, ഇയാൾ മുശ്രിക്കാണ്. അപ്പൊ ഈ മനുഷ്യൻ ഓടി വന്നു, അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞു. അപ്പൊ കുറച്ച് സഹാബികൾ പറഞ്ഞു, അയാൾ രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞ മോനെ വിടരുത്, വെട്ടിയേക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ അയാളെ വെട്ടിക്കൊല്ലുകയാണ്. അങ്ങനെ കൊന്ന ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ സഹാബത്ത് തിരിച്ചെത്തി ഈ യുദ്ധത്തിൻ്റെ അവസ്ഥ വിശദീകരിക്കുന്ന കൂട്ടത്തിൽ ഈ സംഭവം പറഞ്ഞു. അപ്പൊ അള്ളാന്റെ റസൂല് ചോദിച്ചു, അവൻ അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി ചൊല്ലിക്കഴിഞ്ഞ ശേഷം നിങ്ങൾ വെട്ടിയോ?
അപ്പൊ സഹാബാക്കൾ പറഞ്ഞു, റസൂലെ, അവൻ വിശ്വസിച്ചല്ല, ഓന് രക്ഷപ്പെടാൻ വേണ്ടി ചെയ്തിയാണ്. അപ്പോഴാന്ന് പറഞ്ഞ നെഹിനു നെഹിക്കുമു ബില്ലവാഹിരി, നമുക്ക് പരസ്യമായ കാര്യങ്ങളെ കൊണ്ട് വിധി പറയാനേ പറ്റുള്ളൂ, ഓൻ്റെ രഹസ്യം അന്വേഷിക്കാൻ ആരാ നിങ്ങളോട് പറഞ്ഞത് എന്ന് പറഞ്ഞ് ആ മനുഷ്യൻ്റെ വിശ്വാസത്തെ പോലും വകവെച്ച് കൊടുക്കുകയാണ് അള്ളാന്റെ റസൂല് ചെയ്തത്. എന്നാൽ അഞ്ചു നേരം നിസ്കരിക്കുന്ന മുസ്ലിം ഏ അവൻ്റെ കടയിൽ നിന്ന് കോഴീനെ അറുത്ത് വാങ്ങിയിട്ട് ഈ വഹാബി കൊണ്ടുപോയി ഞണ്ണുന്നു. അതിൻ്റെ പുറമെ അവൻ്റെ മകളെ ഇവൻ്റെ മോനിക്ക് കെട്ടിച്ചിട്ട് ഏ ഇവൻ്റെ മോക്ക് ജീവിതം, മോന് ജീവിതം ഉണ്ടാക്കുന്നു, കെട്ട വിവാഹം കഴിക്കാം, എന്നിട്ട് ഓന് അറുത്തത് ഞണ്ണ, ഏ എല്ലാ പരിപാടിയും പറ്റും. എന്നിട്ടോ അഞ്ചു നേരം നിസ്കരിക്കുന്ന മനുഷ്യനാ, പക്ഷെ ഓൻ സുന്നിയാ. ഓനെന്ത് ചെയ്യുന്നുണ്ട്? ബദരീങ്ങളെ വിളിക്കുന്നുണ്ട്, മൗലൂദ് നടത്തുന്നുണ്ട്. അതുകൊണ്ടോ മുശിരിക്കാൻ, കൊല്ലപ്പെടേണ്ടവനാണ് എന്ന് പറഞ്ഞ് കൊല്ലുക എന്നതാണ് ആരുടെ രീതി? ഈ പറഞ്ഞ അബ്ദുൽ വഹാബിൻ്റെയും അതിനുശേഷം വന്ന ഇബ്നു തൈമിയ. ഇബ്നു തൈമിയക്ക് വേറൊരു കുഴപ്പമുണ്ട് കേട്ടോ. ഇവര് ഷെയ്ഖുൽ ഇസ്ലാം എന്നാണ് പറയുന്നത്. ആരെപ്പറ്റി? ഇബ്നു തൈമിയനെ പറ്റിയിട്ട്. ആര് പറയുന്നു? വഹാബികൾ പറയുന്നു ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ. ഞാൻ അതേക്കുറിച്ച് കുറച്ച് കിതാബുകളിൽ ഒന്ന് സെർച്ച് ചെയ്തപ്പോൾ ഇമാം ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങളുടെ, അതായത് നമ്മുടെ സൈനുദ്ദീൻ രണ്ടാമൻ ഫത്ഹുൽ മുഈനൊക്കെ എഴുതിയ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളുടെ ഉസ്താദ് ഏ ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങളുടെ ഒരു ഇബാറത്ത് കാണാനിടയായി. അതിലെന്താ പറഞ്ഞത്? ആരെപ്പറ്റി? ഈ ഇബ്നു തൈമിയെ പറ്റി എന്താ പറയുന്നതെന്നറിയോ? റജുലുൻ അളല്ലഹുല്ലാ, അള്ളാഹു പിഴപ്പിച്ച് കളഞ്ഞ ഒരു മനുഷ്യൻ. അത്രയും വലിയ പിഴവില്ല എന്നുവെച്ചാ അള്ളാഹു പിഴപ്പിച്ച് കളഞ്ഞ മനുഷ്യനാണ് എന്ത് ഈ പറഞ്ഞ ഇബ്നു തൈമിയ എന്ന് പറയുന്ന മനുഷ്യനും, അതുപോലെ തന്നെ അയാൾക്കെല്ലാം മുൻഗാമിയായിരുന്ന മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന മനുഷ്യനും, ഇവർ കൂടിച്ചേർന്നിട്ടാണ് ഈ സൗദി കുടുംബത്തിൻ്റെയൊക്കെ നേതൃത്വത്തിൽ, അവരുടെ മുൻഗാമികളുടെ നേതൃത്വത്തിൽ ലോകത്തിലുള്ള മൊത്തം മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്തത് പല സ്ഥലത്തു നിന്നും. എന്താ കാരണം? അവരിലുള്ള കുഫറിൻ്റെ ഒരു അംശം കണ്ടെത്തി എന്നാണ് കുഴപ്പം.
ഏ കുഫറിന്റെ കുഴപ്പം കണ്ടെത്തി. കാരണം ഇത് പറയുമ്പോൾ നമ്മൾ പഴയ അവസ്ഥയിൽ ഇവർ മാറി എന്നൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റൂല. എന്ത് ഈ അടുത്ത് ഈ മുജാഹിദ് ബാലുശ്ശേരിൻ്റെ ഒരു പ്രസംഗം കേൾക്കാനിടയായി. അയാൾ പറയുന്നത് എന്താണെന്നറിയോ? ഒരു മനുഷ്യൻ നിസ്കാരശേഷം ദുആർക്കുന്നു, ഏ അള്ളാഹുമ്മ അന്തസ്സലാം വമിൻകസ്സലാം എന്ന് തുടങ്ങി ദുആ ചെയ്യാനിരിക്കുന്നു. അതിനുശേഷം ഇമാമ് കൂട്ട പ്രാർത്ഥന നടത്തുന്നു, ഇവൻ ആമീൻ പറയുന്നു. ആ സംഭവവും അതേപോലെ അയാൾ വേറൊരു വിവരക്കേടാ പറഞ്ഞു, പറഞ്ഞതിൻ്റെ വിവരക്കേടാന്ന് ഇബാറത്ത് തന്നെ സ്വബൈക്ക് ശേഷം കുനൂത്ത് ഓതുന്നതും. സ്വബൈസ്കാരത്തിന് ശേഷം ആരെയും കുനൂത്ത് ഓതലുണ്ടോ? വഹാബികൾ ഓതുമായിരിക്കും കേട്ടോ, നമുക്കറിയില്ല. എന്തായാലും നമ്മളുടെ സ്വബൈസ്കാരത്തിലെ രണ്ടാമത്തെ റക്കാത്തിലെ ഈത്തല്ലാന്ന് കുനൂത്ത് ഓതൽ അല്ലേ? അപ്പോൾ ഈ കുനൂത്ത് ഓതലും നിസ്കാര ശേഷമുള്ള പ്രാർത്ഥനയും അതിനേക്കാൾ അത് എന്തുപോലെ വ്യഭിചാരത്തെക്കാളും മദ്യപാനത്തെക്കാളും ചീട്ട് കളിക്കുന്നതിനേക്കാളും പലിശക്ക് കൊടുക്കുന്നതിനേക്കാളും മോശാണ്. അല്ലെങ്കിൽ പലിശക്ക് പൈസ കൊടുക്കുന്നതും കള്ള് കുടിക്കുന്നതും വ്യഭിചരിക്കുന്നതും ഈ പറഞ്ഞ നിസ്കാരത്തിന് ശേഷം പിന്നെ എന്ത് ചെയ്യുക, ദുആ ചെയ്യുന്നതും ചെയ്യുന്നതിനേക്കാളും അതുപോലെ തന്നെ പിന്നെ ഈ സ്വബൈക്ക് കുനൂത്ത് ഓതുന്നതിനേക്കാളും നല്ലതാണ്. ഇപ്പം ഞങ്ങളുടെ നാട്ടിലെ ഒരു മുഹമ്മദ് ഖാൻ പറഞ്ഞിട്ട് ഒരാളുണ്ടായിരുന്നു. അയാളെല്ലാവരും വിളിക്കൽ ഡൂബ്ലി മുഹമ്മദ് ഖാൻ. ഏ ഡൂബ്ലി സാധനങ്ങളാണ് വിൽക്കല് ആദ്യം, മറ്റേ കുന്നംകുളത്ത് നിന്നെല്ലാം പല സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് വിൽക്കുന്ന ആളായിരുന്നു. അപ്പം ഇയാൾ എന്ത് ചെയ്തെന്നറിയാം, കുറച്ച് പ്രായമായപ്പോൾ ഈ വട്ടിപ്പലിശക്ക് പൈസ കൊടുക്കലാണ് ഇയാളെ പരിപാടി. ഏ എന്ത് ചെയ്യോ, ഒരു ലക്ഷത്തിന് എട്ടായിരം ഉറുപ്പ്യും പത്തായിരം ഉറുപ്പ്യൊക്കെ പലിശക്ക് ഇയാൾ പൈസ കൊടുക്കും. അത് മാത്രമല്ല, ഇയാളൊരു മോള് കുറച്ച് വേണ്ടാത്ത പ്രവർത്തിക്ക് പോകുന്നുണ്ടെന്നും മഹല്ലുകാർക്കൊക്കെ അറിയാം. ഏ എന്ത് അനാശാസ്യ പ്രവൃത്തിയൊക്കെ. അപ്പോൾ ഇയാളെന്ത് ചെയ്തെന്നറിയോ, കമ്മിറ്റിക്കാർ പറഞ്ഞു തൽക്കാലം ഉസ്താദിന് അവിടുന്ന് ചെലവ് കൊടുക്കണ്ട, നിങ്ങളിങ്ങനെ പരസ്യമായിട്ട് പലിശേൻ്റെ പരിപാടി നടത്തുമ്പോൾ അതുപോലെ തന്നെ മോളെ ഇങ്ങനെ വ്യഭിചാരത്തിന് പറഞ്ഞേക്കും, ഇത് നമുക്ക് അംഗീകരിക്കാൻ പറ്റൂല, അതുകൊണ്ട് നിങ്ങളടുത്ത് ചിലവെടുക്കാൻ പറ്റൂല. അങ്ങനെ ഉണ്ടല്ലോ. അന്നേരമാണ് കുറച്ചൊരു അഞ്ചെട്ട് മാസം മുമ്പെയാണ് ഈ ബാലുശ്ശേരിൻ്റെ പ്രസംഗം വരുന്നത്.
ഇത് കണ്ടപാട് തന്നെ ഇയാളുണ്ടല്ലോ അസർ നിസ്കാരത്തിന്റെ സമയത്തേക്ക് ഇയാൾ യൂട്യൂബ് എടുത്തുകൊണ്ട് പള്ളിയിലേക്ക് വരിക. എന്നിട്ട് ബാക്കിയുള്ളവരോടൊക്കെ പറഞ്ഞു, ഏ ആ ഇവിടുത്തെ കമ്മിറ്റിക്കാരൊക്കെ എന്നെയല്ലേ മഹലിൽ നിന്ന് പുറത്താക്കിയത്, ഞാൻ ചെയ്യുന്നയാടാ ശരി, ഇതാ ഇത് കാണ്, ഏ നിങ്ങൾ പള്ളിയിൽ നിന്ന് ഇങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ട് ദ്വാരുന്നോ, അതിനെക്കാട്ടി നല്ലത് പലിശക്ക് കൊടുക്കടാ, നാളെ മുതലുള്ള പൈസ എടുത്തിട്ട് വട്ടിക്ക് കൊടുക്കടാ, അല്ലെ പോയിട്ട് വ്യഭിചരിക്കാൻ പോയിക്കോ, കള്ള് കുടിക്കാൻ പോയിക്കോ. കുറെ ചെക്കന്മാരുണ്ടേനും തലയെറിഞ്ഞ ഇയാൾ പറയുന്നത് ന്യായമല്ലേ? ഇപ്പൊ ഈറ്റകൾ അത്യാവശ്യം നല്ലോണം എം ഡി എം എന്റെ കച്ചവടമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ഉൾക്കൊണ്ടിയാ, ഈ മഹാഭിഷത്തിന്റെ ചിന്താഗതിയിൽ നിന്ന് ഉൾക്കൊണ്ടതാണിത്. എന്തേ സഭയ്ക്ക് ഗുണു തോന്നുന്നതിലും ഭേദേ കള്ളു കുടിക്കലും വ്യഭിചരിക്കലും വട്ടിക്ക് പലിശക്ക് കൊടുക്കലുമാണ് എന്ന് ഇതല്ലേ പഠിപ്പിച്ചു കൊടുക്കുന്നത്? ഈ വൃത്തികെട്ട അടിച്ച് കൊല്ലാൻ കഴിയുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ അത് സങ്കടം. എന്തൊരു കഷ്ടാന്ന് വിചാരിച്ചു നോക്കിയാ. ഇതങ്ങ് പ്രചരിപ്പിക്കുക. എന്നിട്ടോ ഇതിനെ പറ്റിയിട്ട് ആരെങ്കിലും ഉസ്താദ്മാരാരെങ്കിലും പ്രച ഇതിനെപ്പറ്റി പ്രതിരോധിക്കാൻ വേണ്ടി സംസാരിക്കുമ്പോൾ കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് ഇവരായിട്ട്. ആ കുറേ എണ്ണത്തിന്റെ സ്വഭാവം എന്താണ് എന്ന് സക്കരിയ സലാഹി തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വരാം. ഏ അവരുടെ സ്വഭാവം അവരെങ്ങനെയാ ഉണ്ടായെന്നും സക്കരിയ സലാഹി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഓരോരുത്തന് മറുപടി പറയുന്നതെന്നറിയോ? ഓൻ്റെ വർത്താനം കേട്ടാ വിചാരിക്കുന്നതെന്നറിയോ? ഇവനങ്ങ് ബുഖാരി മുസ്ലിമെല്ലാം കലക്കി കുടിച്ചിട്ട് വരുന്ന ഏതോ കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്തവനാന്നാ വിചാരിക്കുക. നോക്കുമ്പോ എന്തായിരിക്കും എന്നറിയോ? ഓട്ടോറിക്ഷക്കാരൻ, എം ഡി എം എന്റെ കച്ചവടക്കാരൻ, ഏഹ് വട്ടി പലിശക്കാരൻ, ഇവരൊക്കെയാണ് ഇതിന്റെ അടിയിൽ വന്നിട്ട് കമന്റ് ഇടുന്നത്. എന്തിന്? ഈ സലഫി പ്രസ്ഥാനം ഇവിടെ ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലത്തെ ഇവനിക്കൊന്നും ജീവിക്കാൻ പറ്റൂല. അതുകൊണ്ട് ഓനെന്ത് ചെയ്യോ, രണ്ട് എം ഡി എം എ വലിച്ചു കയറ്റിയിട്ട് അത് കിക്കാവുമല്ലോ. അന്നേരം വന്നിട്ട് അങ്ങ് കമന്റ് ഇടുക തന്നെ. എന്തിന്? സുന്നിയൊക്കെ എതിരായിട്ടേ. എന്താ നോക്കണേ ഇവന്റെ ഒക്കെ പോക്ക്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.